ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഓൺലൈനിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന ഏവർക്കും വേഗം വരുന്നവനായ യേശു കർത്താവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം അന്ധകാര സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാം, അന്ധകാരം പോലുള്ള സാഹചര്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യാം. അതിനാധാരമായി എൺപത്തിയെട്ടാം സങ്കീർത്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അതിന്റെ വാക്യങ്ങൾ വായിക്കുകയാണ്. പതിനെട്ടാമത്തെ വാക്യത്തിൽ നിന്നാണ് പ്രധാനമായിട്ടും നാം ചിന്തിക്കുന്നതെങ്കിലും ആ ഒരു സങ്കീർത്തനം മുഴുവനുമായിട്ടും ഒന്ന് വായിക്കുകയാണ്. എന്റെ രക്ഷയുടെ ദൈവമായ യഹോവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു. എന്റെ പ്രാർത്ഥന നിന്റെ മുമ്പിൽ വരുമാറാകട്ടെ. എന്റെ നിലവിളിക്ക് ചെവി ചായിക്കണമേ. എന്റെ പ്രാണൻ കഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്റെ ജീവൻ പാതാളത്തോട് സമീപിക്കുന്നു. കുഴിയിൽ ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു. ഞാൻ തുണയില്ലാത്ത മനുഷ്യനെ പോലെയാകുന്നു. ശവക്കുഴിയിൽ കിടക്കുന്ന ഹതന്മാരെ പോലെ എന്നെ മരിച്ചവരുടെ കൂട്ടത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. അവരെ നീ പിന്നെ ഓർക്കുന്നില്ല. അവർ നിന്റെ കയ്യിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു. നീ എന്നെ ഏറ്റവും താണക്കുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ടിരിക്കുന്നു. നിന്റെ ക്രോധം എന്റെ മേൽ ഭാരമായിരിക്കുന്നു. നിന്റെ എല്ലാ തിരകളും കൊണ്ട് നീ എന്നെ വലച്ചിരിക്കുന്നു. എന്റെ പരിചയക്കാരെ നീ എന്നോട് അകറ്റി എന്നെ അവർക്ക് വെറുപ്പാക്കിയിരിക്കുന്നു. പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം എന്നെ അടച്ചിരിക്കുന്നു. എന്റെ കണ്ണ് കഷ്ടത ഹേതുവായി ക്ഷയിച്ചു പോകുന്നു. യഹോവേ, ഞാൻ ദിവസം പ്രതിയും നിന്നെ വിളിച്ചപേക്ഷിക്കുകയും എന്റെ കൈകളെ നിങ്കലേക്ക് മലർത്തുകയും ചെയ്യുന്നു. നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? ശവക്കുഴിയിൽ നിന്റെ ദയയും വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുമോ? അന്ധകാരത്തിൽ നിന്റെ അത്ഭുതങ്ങളും വിസ്തൃതിയുള്ള ദേശത്ത് നിന്റെ നീതിയും വെളിപ്പെടുമോ? എന്നാൽ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. രാവിലെ എന്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ വരുന്നു. യഹോവേ, നീ എന്റെ പ്രാണനെ തള്ളിക്കളയുന്നതെന്തിന്? നിന്റെ മുഖത്തെ എനിക്ക് മറച്ചു വെക്കുന്നതും എന്തിന്? ബാല്യം മുതൽ ഞാൻ അരിഷ്ടനും മരിപ്പാറായവനും ആകുന്നു. ഞാൻ നിന്റെ ഘോരത്വങ്ങളെ സഹിച്ചു വലഞ്ഞിരിക്കുന്നു. നിന്റെ ഉഗ്രകോപം എന്റെ മീതെ കവിഞ്ഞിരിക്കുന്നു. നിന്റെ ഘോരത്വങ്ങൾ എന്നെ സംഹരിച്ചിരിക്കുന്നു. അവ ഇടവിടാതെ വെള്ളം പോലെ എന്നെ ചുറ്റുന്നു. അവ ഒരുപോലെ എന്നെ വളയുന്നു. സ്നേഹിതനെയും കൂട്ടാളിയെയും നീ എന്നോട് അകറ്റിയിരിക്കുന്നു. എന്റെ പരിചയക്കാർ അന്ധകാരമത്രേ. മിക്ക സങ്കീർത്തനങ്ങളും ഒരു നല്ല പ്രത്യാശയുടെ ഒരു ദൂതുമായിട്ടായിരിക്കും അവസാനിക്കുന്നത്. പലതും പല വേദനകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളിലും ഒക്കെ കടന്നു പോകുന്ന ഒരു വ്യക്തി പല കാര്യങ്ങൾ പറഞ്ഞ ശേഷം മിക്ക സങ്കീർത്തനങ്ങളുടെയും അവസാന വാക്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യാശ, ഒരു ഹോപ്പ്, ഒരു പ്രതീക്ഷ തരുന്ന ഒരു എൻഡിങ് ആയിരിക്കും ഏതൊരു സങ്കീർത്തനത്തിന്റെയും. പക്ഷെ ഈ ഒരു സങ്കീർത്തനത്തിന്റെ എൻഡിങ്, അവസാന വാക്യം അപ്രകാരമല്ല.
മുപ്പത്തി ഒൻപതാം മുപ്പത്തി ഒൻപതാം സങ്കീർത്തനവും ഇതുപോലെ തന്നെ ഒരു സങ്കീർത്തനമാണ്. ഞാൻ അതിലേക്ക് പിന്നെ വരാം. ഈ വാ സങ്കീർത്തനം അവസാനിക്കുന്നത് തന്നെ അന്ധകാരം എന്ന് പറയുന്ന ഒരു പദം കൊണ്ടാണ്. നമ്മൾ വിചാരിക്കും ഇതെന്തൊരു സങ്കീർത്തനമാണ്, ഇതെന്തൊരു പ്രാർത്ഥനയാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തിനാണ് തിരുവെഴുത്തിൽ ചേർത്തിരിക്കുന്നത്? ഈ ഒരു വേദഭാഗത്തിൽ നിന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്ന മൂന്നാല് മർമ്മങ്ങളാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഘടകങ്ങളാണ്. നമ്മൾ അന്ധകാരത്തിലെ എങ്ങനെ കൈകാര്യം ചെയ്യാം, അന്ധകാരം നിറഞ്ഞ ഓരോ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ദിവസങ്ങളും നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേളകളും നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യാം. ഒന്നാമത്തെ ഒരു പാഠം നമ്മൾ പഠിക്കേണ്ടത്, ഒരു ദൈവ പൈതൽ അന്ധകാരത്തിൽ ഒരു ലോങ് ടൈം, ഒരു ദീർഘനാളിൽ വസിക്കേണ്ടി വന്നേക്കാം. ഒരു ദീർഘ ദിവസങ്ങളേക്ക്, ദീർഘനാളേക്ക് ഒരു ദൈവ പൈതൽ അന്ധകാരം പോലുള്ള സന്ദർഭങ്ങളിൽ വസിക്കേണ്ടി വന്നേക്കാം. ഈ സങ്കീർത്തനം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വായിച്ച ആ വാക്യങ്ങളിൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഈ സങ്കീർത്തനക്കാരൻ തന്റെ സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടു, താൻ മരണത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ അവിടെ കാണുന്നത്. ബാഹ്യമായിട്ട് പല കാര്യങ്ങളും അവന് നന്മയായിട്ടല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവന്റെ ഉള്ളിൽ പോലും അന്ധകാരം നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയും കൂടെ നമ്മൾ കാണുന്നത്. ബാഹ്യമായിട്ടും നഷ്ടം, സങ്കടം, പ്രയാസം, ഉള്ളിലും അന്ധകാരവും വേദനയും പ്രയാസവും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ദൈവ പൈതൽ ദൈവ പൈതലായിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥിക്കുകയായിരിക്കാം, ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുകയായിരിക്കാം, എന്തൊക്കെ നമ്മൾ ആത്മീക രീതിയിൽ ദൈവസന്നിധിയിലായിരുന്നെങ്കിൽ കൂടെ നമ്മൾ അന്ധകാരത്തിൽ അല്ലെങ്കിൽ അന്ധകാരം പോലുള്ള സന്ദർഭങ്ങളിലൂടെ, അതും നല്ല ഒരു സമയത്തേക്ക് ചിലപ്പോൾ കടന്നു പോയെന്ന് വന്നേക്കാം. അത് ഈ ബൈബിളിന്റെ തിരുവഴുത്തിന്റെ യാഥാർത്ഥ്യം, റിയാലിറ്റിയെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വസ്തുതയാണ്. പലരും ചിലപ്പം പറയാറുണ്ട്, ഞാനൊരു ദൈവപൈതലായി, ഞാനൊരു വിശ്വാസിയാ, ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ സ്നാനപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ ദൈവത്തോട് നല്ല ചേർന്ന് നടക്കുന്ന, ഞാൻ ഒത്തിരി ഉപവസിക്കാൻ പോവാ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിനി ഒരു കുഴപ്പവും സംഭവിക്കില്ല. പ്രിയമുള്ളവരെ, അത് തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയല്ലേ? എനിക്ക് നിങ്ങളോട് പറയാം, താങ്കൾ അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ താങ്കളെക്കാട്ടിലും പതിന്മടങ്ങ് നല്ല ഒരു വ്യക്തിയെ ഞാൻ ചൂണ്ടിക്കാണിക്കാം. അവൻ താങ്കളെക്കാട്ടിലും പതിന്മടങ്ങ് നല്ലവനായിരുന്നു. അവന്റെ പേരായിരുന്നു യേശു. പക്ഷെ എങ്ങനെയായിരുന്നു യേശു അവസാനം? സകലരാലും ത്യജിക്കപ്പെട്ട്, സകലരാലും സകലരിൽ നിന്നും ഒറ്റപ്പെട്ട്, പീഡിപ്പിക്കപ്പെട്ട്, താങ്കൾക്കും എനിക്കും വേണ്ടി മരിച്ച് അടക്കപ്പെട്ടു. ക്രൂശിക്കപ്പെട്ട ആ മരണം പ്രിയമുള്ളവരെ, അന്ധകാരവും പ്രതികൂലവും ഹാർഡ് ടൈംസും അപ്രകാരമുള്ള സന്ദർഭങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായി അടങ്ങി നിൽക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ പ്രതീക്ഷകൾ. നമ്മൾ വിശ്വസിക്കുക. ഉദാഹരണത്തിന് യേശു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ യേശു പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചേ. നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ എന്ത്? ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, പക്ഷെ കർത്താവ് അതിനോടൊപ്പം തന്നെ പറയുകയാണ്, പക്ഷെ പേടിക്കണ്ട, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇത് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ ഇത് യാഥാർത്ഥ്യമാണ്, ഇത് റിയാലിറ്റിയാണ്. ഇതിൽ വിശ്വസിച്ചാൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല. പക്ഷെ അതല്ലാതുള്ള ഒരു കാര്യത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല, ഞാൻ ദൈവ പൈതലാകുന്നതുകൊണ്ട് എനിക്ക് ഒരു അനർത്ഥവും സംഭവിക്കില്ല എന്നൊരു ഫോൾസ് റിയാലിറ്റിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നതെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഡിസപ്പോയിന്റ്മെന്റും ഡിപ്രഷനും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വിഷയമാണ്, മിക്കപ്പോഴും അന്ധകാരവും ഡാർക്ക് ടൈംസും സഫറിങ്ങിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന ആ അന്ധകാരവും പ്രതികൂലവും പ്രതിസന്ധിയും നിമിത്തമല്ല, ഏറെക്കുറെ നമ്മുടെ തെറ്റായിട്ടുള്ള പ്രതീക്ഷകൾ നിമിത്തം നമുക്കുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, സെറ്റ്ബാക്സ് നിമിത്തമാണ് നാം കൂടുതൽ ദുഃഖത്തിലായി പോകുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കിയത് എന്താ? ഒരു ദൈവ പൈതൽ കുറച്ച് നാളേക്ക് ചിലപ്പോൾ അന്ധകാരം നിറഞ്ഞ ഒരു സന്ദർഭങ്ങളിലൂടെ കടന്നു പോയെന്ന് വരാം, അത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ പഠിക്കേണ്ടത്, ദൈവത്തിന്റെ കൃപയെ പറ്റി നമ്മൾ പഠിക്കുന്ന ഏറ്റവും നല്ല ഉത്തമമായ ഒരു സ്ഥലമാണ് അന്ധകാര സന്ദർഭങ്ങൾ. ഇതേ സങ്കീർത്തനം, എൺപത്തിയെട്ടാം സങ്കീർത്തനം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനത് കൊണ്ടുവരികയാണ്. നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? ശവക്കുഴിയിൽ നിന്റെ ദയയും വിനാശത്തിൽ നിന്റെ വിശ്വസ്തതയും വർണ്ണിക്കുമോ? അന്ധകാരത്തിൽ നിന്റെ അത്ഭുതങ്ങളും വിസ്തൃതിയുള്ള ദേശത്ത് നിന്റെ നീതിയും വെളിപ്പെടുമോ? നമ്മൾ വിചാരിക്കും ഇതെന്തോ, ഇത് പ്രാർത്ഥനയാണോ? ഇതൊരു പ്രാർത്ഥനയല്ലല്ലോ, ഇത് അങ്ങോട്ട് ചോദ്യം ചോദിക്കുകയല്ലേ. ഉത്തരം തിരിച്ചു കിട്ടത്തില്ല എന്ന അറിവോടുകൂടിയുള്ള ചോദ്യങ്ങളാണ് താനിവിടെ ചോദിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ റെറ്റോറിക്കൽ ക്വസ്റ്റ്യൻസ് എന്ന് പറയും. തിരിച്ചുത്തരമൊന്നും കിട്ടത്തില്ലെന്നറിയാം, എന്നാലും അങ്ങോട്ട് ചോദിക്കുക. ഒരർത്ഥത്തിൽ പറഞ്ഞ ഇദ്ദേഹം പറയാണ്, ദൈവമേ, എനിക്ക് നിന്റെ ദയയും വിശ്വസ്തതയും മഹിമയും ഒക്കെ എനിക്ക് വർണ്ണിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതെങ്ങനെ വർണ്ണിക്കും?
അദ്ദേഹം പറഞ്ഞു വരുന്നത്, ഒന്ന് ഉത്തരം പറയാമോ ദൈവമേ എന്നതിന്റെ വക്കോളം എത്തി. ആ സ്ഥിതിയിലാണ് തന്റെ ചോദ്യങ്ങൾ. പതിനഞ്ചാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ച്. ബാല്യം മുതൽ ഞാൻ അരിഷ്ടനും മരിപ്പാറായവനും ആകുന്നു, ഞാൻ നിന്റെ ഘോരത്വങ്ങളെ സഹിച്ചു വലഞ്ഞിരിക്കുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ, ദൈവമേ, എന്റെ ചെറുപ്പം തൊട്ട് നീ എനിക്ക് വേണ്ടി ഒരിക്കലും ഇല്ലായിരുന്നല്ലോ എന്ന ഒരവസ്ഥയാ താൻ ഇവിടെ പറഞ്ഞവതരിപ്പിക്കുന്നു. നമ്മളും പലപ്പോഴും അപ്രകാരമല്ലേ? നമ്മുടെയും ദുർഘടം നിറഞ്ഞ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും നമ്മൾ ചിലപ്പോൾ ആ നിമിഷത്തിലൂടെ ദൈവം നമുക്കിതിനു മുമ്പ് ചെയ്ത നന്മകളെയും നമ്മുടെ എല്ലാവിധ ദൈവിക നന്മകളെയും എല്ലാം നമ്മൾ മറന്ന് ദൈവസന്നിധിയിൽ നമ്മൾ കുറ്റം പറയുകയും നമ്മൾ കംപ്ലൈന്റ് ചെയ്യുകയും നമ്മൾ പിറുപിറുക്കുകയും ചെയ്യുന്ന എല്ലാം ആ കൊച്ചു അന്ധകാരം നിറഞ്ഞ ആ ഒരു സന്ദർഭത്തിലൂടെ കണ്ടുകൊണ്ടല്ലേ നമ്മൾ പലപ്പോഴും പറയുന്നത്. പതിനെട്ടാമത്തെ വാക്യം ഈ സങ്കീർത്തനത്തിന്റെ അവസാനത്തെ വാക്യത്തിൽ പറയാണ്, എന്റെ സുഹൃത്ത് ഇപ്പൊ ഏറ്റവും ഏറ്റവും നല്ല സുഹൃത്ത് അന്ധകാരമാണ്. എന്ന് വെച്ചാൽ ദൈവമേ, ഈ സമയം നിന്നെക്കാട്ടിലും എനിക്ക് റിയലായി യാഥാർത്ഥ്യമായി തോന്നുന്നത് അന്ധകാരമാണ്. എന്തൊരു പ്രഖ്യാപനമായത്! ഇപ്രകാരം ഒരു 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 പ്രാർത്ഥന തന്നെ എന്തിനാ ബൈബിളിൽ കൊടുത്തിരിക്കുന്നത്? മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം ഞാൻ മുമ്പേ പറഞ്ഞു, മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അവസാനിക്കുന്നത് നിന്റെ ദൃഷ്ടി എന്നിൽ നിന്ന് അങ്ങ് എടുത്ത് മാറ്റണമേ എന്ന്. അപ്രകാരം ഒരു വാക്യമാണ് നമ്മൾ അവിടെ വായിക്കുന്നത്. എൺപത്തിയെട്ടിൽ പറയുന്നത്, നിന്നെക്കാട്ടിലും കൂടുതൽ എനിക്ക് എന്റെ മിത്രങ്ങളായിട്ടുള്ളത് ഇപ്പം അന്ധകാരമാണ്. എന്തിനാ ഇപ്രകാരമുള്ള വാക്യങ്ങളോ പ്രാർത്ഥനകളോ ഒക്കെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? അതാണ് ബൈബിളിന്റെ ബ്യൂട്ടി. കാരണം ദൈവത്തിന് അറിയാം തന്റെ ജനം പ്രതികൂലത്തിന്റെ നടുവിൽ പ്രത്യാശയൊക്കെ കൈവിടപ്പെട്ടെന്ന് ആ പോകുന്ന അവസ്ഥയിൽ, ഡെസ്പറേറ്റ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിൽ ദൈവജനം എങ്ങനെയൊക്കെ സംസാരിക്കാമെന്ന് ദൈവത്തിന് അറിയാം. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള വാക്യങ്ങളോ പ്രാർത്ഥനകളും എല്ലാം ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ദൈവം ഒരിക്കലും പറയത്തില്ല, എനിക്ക് ഇപ്രകാരമുള്ള ഒരു വ്യക്തിയുടെ ദൈവമാണ് എന്ന് ഞാനെന്ന് വിളിക്കപ്പെടുവാൻ എനിക്ക് താല്പര്യമില്ല. അല്ല, ഇപ്രകാരം കംപ്ലൈന്റ് ചെയ്യുന്ന, ഇപ്രകാരം പിറുപിറുക്കുന്ന, ഇപ്രകാരം എന്നോട് തർക്കിച്ചുകൊണ്ട് വരുന്ന ഒരു വ്യക്തിയുടെ ദൈവമാണ് ഞാനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ദൈവം ഒരു നാളും പറയുന്നില്ല. പകരം ദൈവത്തിന് ഇപ്രകാരം നിലവിളിക്കുന്ന, ഇപ്രകാരം കരയുന്ന, ഇപ്രകാരം നിലവിളിക്കുന്ന ഓരോ വ്യക്തിയുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ താൻ അതിയായി ആഗ്രഹിക്കുന്നു.
അതുകൊണ്ടാ ദൈവം എപ്പോഴും പറയുന്നത്, പ്രിയമുള്ളവരെ, ഞാൻ നിന്റെ ദൈവമായിരിക്കുന്നത് നീ എല്ലാം നല്ല രീതിയിൽ ചെയ്യുന്നതും കൊണ്ടല്ല, നീ എപ്പോഴും മുഖം പ്രസന്നമായി ഇരിക്കുന്നതും കൊണ്ടല്ല, നീ നല്ലതായി പ്രാർത്ഥിക്കുന്നതും കൊണ്ടല്ല, നീ എന്റെ മുഖം അന്വേഷിക്കുന്നതും കൊണ്ടല്ല ഞാൻ നിന്റെ ദൈവമായിരിക്കുന്നത്. പ്രത്യുത ഞാൻ നിന്റെ ദൈവമായിരിക്കുന്നത് ഞാൻ കൃപയുള്ള ദൈവമായതും കൊണ്ട് മാത്രമാണ്. It is only because of the grace that he is our God. അല്ലാതെ നമ്മുടെ മിടുക്കുകൊണ്ടോ നമ്മുടെ കഴിവും കൊണ്ടോ നമ്മുടെ നല്ല പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ ഒന്നുമല്ല അവൻ നമ്മുടെ ദൈവമായിരിക്കുന്നത്. ദൈവം കൃപയുള്ളവനായതുകൊണ്ട് മാത്രം ദൈവം നമ്മുടെ ദൈവമാണ്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് ഒരു കാര്യം ദൈവജനം തിരിച്ചറിയണം. രണ്ടാമത്തെ കാര്യം മറക്കരുത്. ഏറ്റവും മനോഹരമായി ദൈവത്തിന്റെ കൃപ തിരിച്ചറിയുവാനായിട്ടുള്ള സന്ദർഭമാണ് അന്ധകാര സന്ദർഭങ്ങൾ, അന്ധകാരത്തിന്റെ ഓരോ വേളകൾ എന്ന് ദൈവജനം ഇന്ന് തിരിച്ചറിയണം. മൂന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഏറ്റവും നല്ല ഒരു മഹത്തായ ഒരു വ്യക്തിയായി മാറ്റിയെടുക്കുന്നത് അന്ധകാര സന്ദർഭങ്ങളിലൂടെ, ഡാർക്ക് ടൈംസിലൂടെ പോകുന്ന അവസരങ്ങളിലാണ് ദൈവം നമ്മളെ ഒരു മഹത്തായ ഒരു ഗ്രേറ്റ് പേഴ്സണായി മാറ്റിയെടുക്കുന്നത്. ഈ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്ന അത്രയും കാര്യങ്ങൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇൻസൾട്ടിങ്ങാ, ദൈവത്തെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. പക്ഷെ എങ്കിലും അവൻ ദൈവത്തോടാ സംസാരിക്കുന്നത്. ഇത് ഈ ഒരു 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 സങ്കീർത്തനം വായിക്കുമ്പോൾ നമുക്ക് ഇയ്യോബിനെ ഓർമ്മ വരുന്നത്. ഇയ്യോബിന്റെ പുസ്തകം തന്നെ നമ്മൾ തുറക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് എന്താ? ശത്രുവാകുന്ന പിശാച് ദൈവത്തോട് പറയുക, ദൈവമേ, നീ ഇയ്യോബിനെ സംരക്ഷിക്കുകയും കരുതുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതും കൊണ്ടല്ലേ അവൻ നിന്നെ സേവിക്കുകയും പ്രാർത്ഥിക്കുകയും ഓരോ യാഗങ്ങളൊക്കെ അർപ്പിച്ചു പോകുന്നത്. നീ അവന്റെ മേലുള്ള സംരക്ഷണവും നീ അവന്റെ മേലുള്ള നന്മകളും ഒക്കെ ഒന്ന് എടുത്തു മാറ്റുകയും അവൻ നിന്നെ ശപിക്കുകയും ചെയ്യും, അവൻ നിന്നെ ത്യജിക്കുകയും ചെയ്യും. കാരണം അവൻ നീയുമായിട്ടുള്ള ബന്ധം ഒരു ബിസിനസ് വിനിമയ രീതിയിലാണ്. നീ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും, ഞാൻ നിനക്ക് ഇപ്രകാരം ചെയ്യാം, അപ്രകാരമുള്ളൊരു ബന്ധത്തിലാ. അല്ലാതെ അവൻ നിന്നെ അല്ല സ്നേഹിക്കുന്നത്, അവൻ സ്വയമാ സ്നേഹിക്കുന്നത്. അവൻ നിന്നെ ഉപയോഗിക്കുകയാണ് എന്ന് പറയുന്ന ഒരു ശക്തിയേറിയ ഒരു വാദമാണ് ഇയ്യോബിനെതിരെ പിശാച് ദൈവസന്നിധിയിൽ ആരോപിക്കുന്നത്. ഒരു ആരോപണമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് നമുക്കും ഇത് അപ്ലൈ ചെയ്യാം.
നമ്മളോട് ചിലർ പറയുക, നിങ്ങളെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു, നിങ്ങളെ ഞാൻ ഒത്തിരി we love you so much എന്ന് പറയും. പക്ഷേ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും അവർ നമ്മളെ ശരിക്കും സ്നേഹിക്കുകയല്ലായിരുന്നു, പകരം അവർ നമ്മളെ ഉപയോഗിക്കുകയായിരുന്നു. അവരുടെ നേട്ടത്തിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, അവർക്ക് എന്തെങ്കിലും നമ്മളിൽ നിന്ന് പിടിച്ചു പറ്റുവാൻ വേണ്ടി അവർ നമ്മളോട് കളവായി നമ്മളോട് പറയുകയായിരുന്നു, സ്നേഹിക്കുന്നു, നിങ്ങളെ ഒത്തിരി കാര്യമാണെന്ന്. അപ്പൊ ഇപ്രകാരം ഒരു ആരോപണം ദൈവം കേട്ടാൽ ദൈവത്തിന് എത്രമാത്രം ഫീലിംഗ് തോന്നാം? പ്രിയമുള്ളവരെ, ഞാനൊരു കാര്യം ചോദിക്കാം. നമ്മൾ അപ്രകാരമുള്ള ബിസിനസ് വിനിമയ രീതിയിലുള്ള ഒരു ബന്ധത്തിലാണോ ദൈവവുമായിട്ട്? ദൈവം നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നതും കൊണ്ടാണോ നാം ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കുന്നത്? ദൈവം നമുക്ക് എന്തെങ്കിലും നന്മകൾ തരുന്നതും കൊണ്ടാണോ നാം അവനെ ദൈവമേന്നും നാം അവനോട് പ്രാർത്ഥിക്കുന്നതും? ചിലപ്പോൾ നമ്മൾ അപ്രകാരമായിരിക്കാം തുടങ്ങുന്നത്. ഒരു സൗഖ്യത്തിലൂടെയോ ഒരു വിടുതലൂടോ അല്ലെങ്കിൽ എന്തെങ്കിലും ദൈവത്തിൽ നിന്നുള്ള ഒരു നന്മ പ്രാപിച്ചായിരിക്കും ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കുന്നത്. ചിലർക്ക്, എല്ലാവർക്കുമല്ല, ചിലർക്ക്. പക്ഷെ അതേ ഒരു ബന്ധം രീതിയിൽ തന്നെ അങ്ങ് തുടർന്ന് പോയാൽ ആ ഒരു അർത്ഥത്തിൽ മാത്രമാണ് ദൈവവുമായിട്ടുള്ളൊരു ബന്ധം നമുക്കുണ്ട് എങ്കിൽ നമ്മളും വളരെ സെൽഫിഷും സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മാത്രമായി പോകുകയല്ലയോ? ഇയ്യോബിന്റെ പുസ്തകത്തിൽ നമ്മൾ പിന്നെ കാണുന്നുണ്ട്, ഇയ്യോബ് തന്റെ ആ ഒരു കാര്യങ്ങളെല്ലാം ചോദിക്കുകയും പറയുകയും എല്ലാം ചെയ്ത ശേഷം അതിന്റെ അവസാനത്തോട്ട് വരുമ്പോൾ ദൈവം ഇയ്യോബിന്റെ സുഹൃത്തുക്കളോട് പറയുകയാണ്, ഇയ്യോബിനോട് പറ, ഇയ്യോബ് നിങ്ങൾക്ക് വേണ്ടി എന്നോട് പ്രാർത്ഥിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ശിക്ഷിക്കുമെന്ന്. നമ്മൾ വിചാരിക്കും ഇയ്യോബ് ഇത്രമാത്രം കംപ്ലൈന്റ്സും ഇത്രമാത്രം പിറുപിറുപ്പ് പോലുള്ള കാര്യങ്ങളുമെല്ലാം ദൈവത്തോട് പറഞ്ഞ ശേഷം എന്നിട്ടും ദൈവം പറയുകയാണ് ഇയ്യോബിന്റെ സുഹൃത്തുക്കളോട്, ഇയ്യോബ് പ്രാർത്ഥിച്ചില്ല എങ്കിൽ ഞാൻ നിങ്ങളെ ശിക്ഷിക്കുമെന്ന്. എന്തൊരു ലോജിക്കാണ്! ദൈവത്തിന് എന്താ ദേഷ്യം വരുന്നില്ലേ? ഇയ്യോബിന്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതായിരുന്നോ എന്ന് നമുക്ക് ചോദിക്കാം. അതിനൊരു കാരണമുണ്ട് പ്രിയമുള്ളവരെ. ഇയ്യോബ് അത്രയും കാര്യങ്ങൾ കുറ്റം പോലെയൊക്കെയാ പറഞ്ഞതെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് എന്നാലും പ്രാർത്ഥനകൾ തന്നെയായിരുന്നു. ആമേൻ. അവൻ ആംഗ്രി ആയിരുന്നു, അവൻ ദേഷ്യം വന്നു, അവൻ ചിലപ്പോൾ പല കാര്യങ്ങൾ ചിലപ്പോൾ ചോദിച്ചു. പക്ഷെ ഒരു രീതിയിലും അവൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയില്ല, അവൻ ദൈവത്തെ ഉപേക്ഷിച്ച് അവൻ വിട്ടുപോയില്ല. പ്രത്യുത അവൻ വീണ്ടും ദൈവത്തോട് തന്നെയായിരുന്നു അവന്റെ സംസാരവും അവന്റെ ചോദ്യങ്ങളും. അവന്റെ ബന്ധമൊരിക്കലും ദൈവത്തിൽ നിന്ന് അകന്നുപോയില്ല. അന്ധകാര വേളകളിലൂടെയും അന്ധകാര നിറഞ്ഞ ദിവസങ്ങളിലൂടെയും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഒരു രീതിയിലും ദൈവം അവിടെ ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ കൂടി നമ്മൾ പറയുകയാണ്, ദൈവമേ ഞാൻ പിടിച്ചു നിൽക്കുക, നീ എന്റെ ദൈവമാ, ഞാൻ വെറും നിന്റെ ഒരു സൃഷ്ടിയാ, ഞാൻ ഇനിയും പ്രാർത്ഥിക്കും, ഞാൻ ഇനിയും പള്ളിയിൽ പോകും, ഞാൻ ഇനിയും പ്രാർത്ഥിക്കും, ഞാൻ ഇനിയും ഉപവസിക്കും, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കും, ഞാൻ നിന്നെ ആരാധിക്കും, ഞാൻ എന്റെ അയൽക്കാരനെ ഞാൻ സ്നേഹിക്കും.
ഞാൻ നീ എന്നിൽ നിന്ന് എന്തെല്ലാം പ്രതീക്ഷിക്കുന്നോ സ്റ്റിൽ ഞാൻ അത് ചെയ്യും എന്ന് പറയുമെങ്കിൽ ദൈവം നമ്മളെ ആ അന്ധകാരം നിറഞ്ഞ സന്ദർഭങ്ങളിലൂടെ ദൈവം നമ്മളെ ഒരു മഹത്തേറിയ, He is making us into a person of greatness, ഒരു മഹത്തേറിയ ഒരു വ്യക്തിയാക്കി നമ്മുടെ സ്വഭാവത്തെ അവൻ രൂപാന്തരപ്പെടുത്തുകയാണ് എന്ന് ദൈവപൈതൽ തിരിച്ചറിയണം. നാലാമത്തെ ഘടകം, ഈ സങ്കീർത്തനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനായിട്ടുള്ള നാലാമത്തെ ഘടകം, അന്ധകാരം പെർമനന്റ് അല്ല. അന്ധകാരം പോലുള്ള ആ സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതങ്ങളിൽ പെർമനന്റ് അല്ല, അത് കുറച്ചു നാളത്തേക്കോ മാത്രമേ ഉള്ളൂ. ഈ സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ അതിന് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് ആരായിരുന്നു ഈ സങ്കീർത്തനക്കാരൻ. ഈ സങ്കീർത്തനക്കാരന്റെ പേര് ഹേമൻ. ഹാമാനല്ല, എസ്തേറിന്റെ ബുക്കിലെ വില്ലനായ ഹാമാനല്ല ഇത്. ഇത് ഹേമൻ. ഇംഗ്ലീഷിൽ ഹീമൻ, മലയാളത്തിൽ ഹേമൻ. ഒന്ന് ദിനവൃത്താന്തം ആറാം അധ്യായത്തിലാണ് നാം ഇവരെ കാണുന്നത്. കോഹാത്യരുടെ കൂട്ടത്തിൽ ആരായിരുന്നു കോഹാത്യർ? അവരായിരുന്നു മ്യൂസീഷ്യൻസ് ആൻഡ് പോയറ്റ്സ്. പാട്ടുകൾ എഴുതുകയും സംഗീത ഉപകരണങ്ങളുമായി സംഗീത ഉപകരണങ്ങളോടുകൂടി പാട്ടുകൾ എഴുതുകയും പാടുകയും ചെയ്ത കോഹാത്യരുടെ ലീഡറായിരുന്നു ഈ ഹീമൻ. ഈ കോഹാത്യരിൽ നിന്നാണ് നമുക്ക് നാൽപ്പതിലെ ഫോർട്ടീസിലുള്ള സങ്കീർത്തനങ്ങൾ, എയ്റ്റീസിലെ സങ്കീർത്തനങ്ങൾ, സാം ഫോർട്ടീസും സാം എയ്റ്റീസ് എല്ലാം ഏറെക്കുറെ കൊഹാത്യരുടെ കോൺട്രിബ്യൂഷൻസ് ആണ്. ഈ സാംസ് എന്ന് പറയുന്ന സങ്കീർത്തനങ്ങൾ തന്നെ ഒരു വലിയ സാഹിത്യ വർക്കായിട്ട് തന്നെ മാറി. അനേകർക്ക് അനുഗ്രഹവും അനേകർക്ക് ഹീലിംഗും അനേകർക്ക് ആശ്വാസവും അനേകർക്ക് ഒരു അനുഗ്രഹമായി തീർന്ന ഒരു ഒരു ലിറ്റററി വർക്ക് തന്നെയായിരുന്നു ഈ സങ്കീർത്തനങ്ങൾ. അത് വിശ്വാസിയായാലും അവിശ്വാസിയാണെങ്കിലും വായിക്കുമ്പോൾ തന്നെ അതൊരു സൗഖ്യവും അതൊരു സമാധാനവും അതൊരു ആശ്വാസവുമായി അനേകർക്ക് അനുഭവിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ? അതിന് കാരണമുണ്ട്. കാരണം ഈ പറയുന്ന വ്യക്തി, ഈ ഹീമൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അപ്രകാരമുള്ള അന്ധകാരം നിറഞ്ഞ സന്ദർഭങ്ങളിലൂടെയെല്ലാം കടന്നുപോയപ്പോൾ തന്നിൽ നിന്ന് പുറത്തായി വന്ന അനുഗ്രഹത്തിന്റെ, ആശ്വാസത്തിന്റെ, സൗഖ്യമേകുന്ന, സമാധാനമേകുന്ന സങ്കീർത്തനങ്ങൾ തന്നിലൂടെ പുറത്തേക്കൊഴുകി. ഒരു പീസ് കോൾ അല്ലെ കൽക്കരിയെ പ്രഷറിലൂടെ എല്ലാം കടത്തിവിട്ട് അവസാനം ഒരു ബ്യൂട്ടിഫുൾ ഡയമണ്ട് എങ്ങനെ ഉണ്ടാക്കി വരുന്നോ അപ്രകാരമാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അന്ധകാരം നിറഞ്ഞ സന്ദർഭങ്ങൾ, സഫറിങ്ങുകൾ, കഷ്ടതയും പ്രതികൂലം നിറഞ്ഞ സന്ദർഭങ്ങളുമെല്ലാം അതിലൂടെ എല്ലാം ദൈവം താൽക്കാലികമായിട്ടാണ് അതിലൂടെ എല്ലാം നമ്മളെ കടത്തിവിട്ട് അവസാനം ബ്യൂട്ടിഫുള്ളായ ഒരു അനുഗ്രഹം അതിലൂടെ പുറത്തു കൊണ്ടിരിക്കുന്നുണ്ട്. ആമേൻ പറയാമോ?
ഈ സങ്കീർത്തനക്കാരന്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ദൈവം അവനെ വിട്ടുപോയില്ല. കാരണം അതിലൂടെയെല്ലാം ദൈവം അവനെ വലിയ ഒരു ആർട്ടിസ്റ്റാക്കി മാറ്റിയെടുക്കുകയായിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും. നമ്മളെ ദൈവം ഉപേക്ഷിച്ചിട്ടില്ല, താങ്കളെ ദൈവം ഉപേക്ഷിച്ചിട്ടില്ല, ത്യജിച്ച് കളഞ്ഞിട്ടില്ല. താങ്കൾ അവങ്കിലേക്കൊന്ന് തിരിയണം എന്ന് മാത്രമേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം അവസാനിക്കുന്നത് എന്നെ വിട്ട് നിന്റെ മുഖം എടുത്ത് മാറ്റണമേ എന്നാ പറയുന്നത്. എൺപത്തിയെട്ട് അവസാനിക്കുന്നത് അന്ധകാരം. ഇനി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ആറാം മണി നേരം മുതൽ ഒൻപതാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഏകദേശം ഒൻപതാം മണി നേരത്ത് യേശു എലി എലി ലമ്മ ശബക്താനി എന്ന് ഉറക്ക നിലവിളിച്ചു. പ്രിയമുള്ളവരെ, യേശു പൂർണ്ണ അന്ധകാരം അനുഭവിച്ചു. യേശു പൂർണ്ണ ത്യജിക്കപ്പെടൽ, തന്റെ പിതാവ് പോലും തന്റെ മുഖം യേശുവിൽ നിന്ന് തിരിച്ചു കളഞ്ഞത് യേശു അനുഭവിച്ചു. സങ്കീർത്തനം മുപ്പത്തിയൊൻപതിലും എൺപത്തിയെട്ടിലും പറഞ്ഞ കാര്യങ്ങൾ ഹേമാൻ ഓർത്തു തന്റെ ജീവിതത്തിലാ നിവൃത്തിയായത് അല്ല, നമ്മുടെ ആരുടെയും ജീവിതത്തിലല്ല അതിന്റെ എല്ലാം നിവൃത്തീകരണം വന്നത്. അത് യേശു കർത്താവിന്റെ ജീവിതത്തിൽ പൂർണ്ണമായി അവൻ ക്രൂശ് മരണത്തിൽ താൻ അനുഭവിച്ചു തീർന്നു. അവൻ അന്ധകാരത്തെ പുണർന്നു. എന്തുകൊണ്ടാ? നമ്മുടെ അന്ധകാരത്തിൽ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം യേശുവാണ് നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തും. ആമേൻ. യേശു പൂർണ്ണമായിട്ടും ത്യജിക്കപ്പെട്ടു. കാരണം എന്തുകൊണ്ടാ? നമ്മൾക്ക് ത്യജിക്കപ്പെട്ടു എന്നൊരു തോന്നലേ വരികയുള്ളൂ. നാം പൂർണ്ണമായിട്ടും ത്യജിക്കപ്പെടുകയില്ല. കാരണം യേശു നമുക്ക് പകരക്കാരനായി പൂർണ്ണമായി ത്യജിക്കപ്പെട്ടു. യേശു നമുക്ക് വേണ്ടി ക്രൂശിൽ എന്ത് ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞാനൊരു കാര്യം പറയാം. പിതാവാം ദൈവം നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, യേശു നമ്മളെ കുരിശേൽ വെച്ച് ഉപേക്ഷിച്ചിട്ട് പോയോ? അങ്ങേ അറ്റം വരെ പിടിച്ചു നിന്നില്ലേ? നമുക്ക് വേണ്ടി അവൻ അറ്റം വരെ ക്രൂശേൽ പിടിച്ചു നിന്നുവെങ്കിൽ ഇനിയിപ്പോൾ ദൈവപൈതലേ നിനക്ക് തോന്നുന്നുണ്ടോ ദൈവം ഇപ്പോൾ നിന്നെ ഇട്ടേച്ചു പോവുമെന്ന്? ഇല്ല, നിന്റെ കൂടെ തന്നെ നിൽക്കും. അവസാനം വരെ നിന്റെ കൂടെ തന്നെ നിൽക്കും. ഏതെങ്കിലും ഒരു രീതിയിൽ, ഏതെങ്കിലും ഒരു ദുർഘട സാഹചര്യത്തിലൂടെ, ഏതെങ്കിലും ഒരു അന്ധകാര സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ ഇന്ന് കടന്നു പോകുന്നെങ്കിൽ യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അവന്റെ കർത്തൃത്വത്തിന് കീഴിലാണ് ജീവിക്കുവാൻ തീരുമാനം എടുത്ത ഒരു ദൈവപൈതലെങ്കിൽ ഒരു കാര്യം എനിക്ക് ഉറപ്പായിട്ടും നിങ്ങളോട് പറയുവാൻ സാധിക്കും. ഏത് അന്ധകാരം നിറഞ്ഞ വേളകളിലൂടെയും നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിലും ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ താങ്ങുന്നുണ്ട്. ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. ദൈവം നിങ്ങളെ കരുതുകയും ദൈവം തന്റെ വെളിച്ചം നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അവൻ നിന്റെ കൂടെയുണ്ട്. ഈ അന്ധകാരം അല്പ നേരത്തേക്കേ ഉള്ളൂ. ഇതിനപ്പുറത്ത് ദൈവത്തിന്റെ വെളിച്ചം നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് വീശാൻ പോവുകയാണ്. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവാം ദൈവമേ, ഏത് അന്ധകാരം നിറഞ്ഞ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലൂടെയും ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് അപ്രകാരമുള്ള സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുവാനുള്ള പരിജ്ഞാനവും ദൈവകൃപയും തരണമേ. ഈ സങ്കീർത്തനത്തിലൂടെ ഞങ്ങൾ പഠിച്ച പാഠങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അങ്ങയോടുള്ള വിശ്വാസവും ആശ്രയവും ഒട്ടും കുറയാതെ അങ്ങയെ മുറുക്കെ പിടിച്ചുകൊണ്ട് ഒരു യാഥാർത്ഥ്യമേറിയ ഒരു റിയൽ ക്രിസ്ത്യൻ ലൈഫ് ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് പകരണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ. വചനത്തിലൂടെ ഞങ്ങളോട് തുടർന്നും ഇടപെട്ടുകൊണ്ടിരിക്കണമേ. എന്നെ കേൾക്കുന്ന സകലരെയും അവിടുന്ന് ധന്യമായി അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതങ്ങളിൽ അവർ അന്ധകാരം നിറഞ്ഞ ഒരു സന്ദർഭങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ അങ്ങ് അയക്കുന്ന ആ വെളിച്ചം അവരുടെ ജീവിതങ്ങളിൽ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുന്നത് അവർക്ക് കാണുവാൻ അവരെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശുവിന്റെ നാമത്തിൽ ചോദിക്കുന്ന പിതാവെ, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. God bless you.